പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രാഹുലിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ രാംമോഹനും കൂട്ടരും. മാത്രവുമല്ല, ഇതോടെ പോലീസ് റാംമോഹന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതിന് സഹായിക്കാൻ മുന്നിലേക്ക് വരുന്നു. നീ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്തില്ല എങ്കിൽ അതിനുള്ള തിരിച്ചടി കൂടി നിനക്ക് ഇവിടെ നിന്ന് ലഭിക്കും, അത് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ് എന്നുള്ള ഭീഷണിയും മുഴക്കിയതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. മാത്രവുമല്ല, ഇതോടെ അത് തിരികെ നൽകുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. മറ്റു വഴികൾ ഒന്നും തന്നെ തൻ്റെ മുന്നിലില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതോടെ രാഹുൽ മനസ്സിലാക്കുകയാണ്. ഇതിനിടയിൽ ദേവബാല കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് രാഹുലിനെ കാണുന്നതിനായി എത്തുകയാണ്. എടാ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നിന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസ് വരുന്നുണ്ട് എന്ന്, എന്നിട്ടും അതേ വീട്ടിൽ ഒളിച്ചിരിക്കാൻ എന്ത് മണ്ടനാടാ നീ. അത് ദേവബാലെ, എന്ത് ദേവബാല, ഞാനൊരു കാര്യം പറഞ്ഞതല്ലേ, അപ്പോ അവനവന് ഓവർ കോൺഫിഡൻസ്. ഇപ്പോ എന്തായി? പോലീസ് പിടിയിലായി അവരുടെ ഇടി കൊണ്ട് നിൽക്കാലോ. നിനക്കൊക്കെ അതേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണം ദേവബാല. ആ നീനയും ദേശായിയുമെല്ലാം എന്നെ ചതിക്കുകയാണ്. ഒന്ന് തിരിഞ്ഞു പോലും അവർ നോക്കുന്നില്ല. ഉം, ഞാനെന്തായാലും നിന്നെ സഹായിക്കാം. നീ എന്നെ ഒരു തവണ സഹായിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം. മനസ്സിലായോ? നന്ദിയുണ്ട് ദേവബാല, ഈ ഒരു ഉപകാരം ഞാനൊരിക്കലും മറക്കുകയില്ല. ഉം, ശരി ശരി, ഞാനെന്തായാലും കാര്യങ്ങൾ നോക്കട്ടെ. പക്ഷേ ഇതേ തുടർന്ന് ദേവബാല ചെന്ന് കണ്ടതിനെ തുടർന്ന് എസ് ഐ വ്യക്തമാക്കുകയാണ്, അവനെ രക്ഷിക്കാൻ നിനക്ക് സാധിക്കില്ല ദേവബാല, ആ കാര്യം ഉറപ്പ് തന്നെയാണ്, അതിൽ ഞാൻ ഉറപ്പ് നൽകുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അവനെ ഞാൻ രക്ഷിക്കുക തന്നെ ചെയ്യും, അത് നീയും കണ്ടോളൂ. ഇല്ല, ഒരിക്കലും അത് സംഭവിക്കില്ല, ഞാൻ വാക്ക് നൽകുകയാണ്. ഇതോടെ ആകെ പകച്ചു പോകുന്ന ദേവബാല തിരികെ വീട്ടിലെത്തുന്നു.
ഈ കാര്യം അറിയുന്ന അഭിഷേക്, അടുത്തത് നിന്റെ ഊഴമാണ്, നീയും സൂക്ഷിച്ചോ, എന്തായാലും കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ദേവബാല ഒന്ന് ഞെട്ടുന്നുവെങ്കിലും തൻ്റെ പേടി പുറത്ത് കാണിക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ഇതെല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് ഇതിനിടയിൽ അഭിഷേക്. ഈ കാര്യങ്ങൾ അറിയുന്ന ദേവബാല ഇതോടെ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേസമയം ഇനി ഞാനിവിടെ നിന്ന് രക്ഷപ്പെടും ദേവബാല, നിനക്ക് എന്നെ പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല, അത് ഞാൻ നിനക്ക് ഉറപ്പു നൽകുകയാണ്. ഇത് കേൾക്കുന്ന ദേവബാല ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്നാണ് ഇഷ വെല്ലുവിളിക്കുന്നതിനായി ദേവബാലയെ കാണുന്നതിനായി വരുന്നത്. Do like, share and subscribe.